അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തെറ്റ് ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും ഒക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചല്ലേ നടക്കുക. അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്യാനാണ് അള്ളാഹു വിധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അല്ലെങ്കിൽ അള്ളാഹു ഞങ്ങളെക്കൊണ്ട് തെറ്റ് ചെയ്യിക്കാതിരുന്നാൽ പോരായിരുന്നോ? ഇങ്ങനെ വാദിക്കുന്ന ആളുകൾ തെറ്റുകാരുടെ കൂട്ടത്തിലുണ്ട്. ഇതേ വാദമാണ് മക്കയിലെ മുശ്രിക്കുകൾ തങ്ങളുടെ തെറ്റുകളെ ന്യായീകരിക്കാൻ വേണ്ടി ഉന്നയിച്ചത്. അക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 35-ാമത്തെ ആയത്തിൽ പറയുന്നത്. വഖാലല്ലദീന അശ്റകൂ, അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങളെ പങ്കുചേർത്തവർ പറഞ്ഞു, ബഹുദൈവ വിശ്വാസികൾ പറഞ്ഞു, ലൗ ഷാ അല്ലാഹു മാ അബദ്നാ മിൻ ദൂനിഹി മിൻ ഷൈ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിനെ കൂടാതെ ഒന്നിനെയും ഞങ്ങൾ ആരാധിക്കുമായിരുന്നില്ലല്ലോ. നഹ്നു വല ആബാഉന, ഞങ്ങളും ഞങ്ങളുടെ പൂർവികന്മാരും, ഞങ്ങളും ഞങ്ങളുടെ പൂർവ്വപിതാക്കളുമൊക്കെ ഇങ്ങനെ ബഹുദൈവാരാധകരായത് അള്ളാഹു ഞങ്ങൾക്ക് അതാണ് വിധിച്ചിട്ടുള്ളത് എന്നതുകൊണ്ടല്ലേ. അള്ളാഹുവിൻ്റെ വിധിയെ മാറ്റാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ. വല ഹറംന, ഞങ്ങൾ നിഷിദ്ധമാക്കുകയും ചെയ്തതും മിൻ ദൂനിഹി, അവൻ്റെ കൽപ്പന കൂടാതെയുള്ള മിൻ ഷെയ്ഇൻ, ഒന്നിനെയും. അള്ളാഹു കൽപ്പിക്കാതെ ചില മൃഗങ്ങളെ നേർച്ച മൃഗങ്ങൾ എന്ന പേരിലും മറ്റും അവർ സ്വയം നിഷിദ്ധമാക്കിയിരുന്നു. അതിനെ ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹു അനുവദനീയമാക്കിയതിനെ, അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ ആരാണ് അവർക്ക് അധികാരം നൽകിയത് എന്ന് കടുത്ത ഭാഷയിൽ അതിനെ ആക്ഷേപിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് സൂറത്തുൽ മാഇദയിൽ നാം വിശദമായി പഠിച്ചു കഴിഞ്ഞതാണ്. അക്കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഞങ്ങൾ ബഹുദൈവ വിശ്വാസികളായതും അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ ചിലതിനെയൊക്കെ ഞങ്ങൾ ഹറാമാക്കിയതും തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നത് അള്ളാഹുവാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിന് ഞങ്ങൾ തെറ്റ് ചെയ്യുന്നത് തടഞ്ഞുകൂടെ? ഇതായിരുന്നു അവരുടെ ന്യായവാദം. എന്നാൽ അള്ളാഹുവിൻ്റെ ഖദറിനെ, അള്ളാഹുവിൻ്റെ വിധിയെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിൽ നിന്നാണ് ഈ വാദം ഉണ്ടായിട്ടുള്ളത്. എല്ലാറ്റിനെക്കുറിച്ചും ആരൊക്കെ തെറ്റും ശരിയും ചെയ്യുമെന്നതടക്കമുള്ള നടന്നു കഴിഞ്ഞതും നടക്കാനിരിക്കുന്നതുമായ എല്ലാറ്റിനെക്കുറിച്ചും അള്ളാഹുവിന് ആദ്യമേ വ്യക്തമായ അറിവുണ്ട് എന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായിട്ടുള്ള കാര്യമല്ല. മനുഷ്യന് തെറ്റും ശരിയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തെറ്റ് ചെയ്യണമെന്ന് ഒരിക്കലും ആരെയും അള്ളാഹു നിർബന്ധിക്കുന്നില്ല. മറിച്ച് തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ടാവുമെന്ന് മനുഷ്യന് മുന്നറിയിപ്പ് നൽകുകയാണ് പ്രവാചകന്മാരിലൂടെ അള്ളാഹു ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മനുഷ്യനോടുള്ള ഔദാര്യം കൂടിയാണ്. ഒരു യന്ത്രം ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അത് ഇടത്തോട്ട് തിരിച്ചാൽ ചീത്തയാവും, അതുകൊണ്ട് ഇടത്തോട്ട് തിരിക്കരുത് എന്നാൽ വലത്തോട്ട് തിരിക്കാൻ അല്പം പ്രയാസമാണെങ്കിലും വലത്തോട്ട് തിരിക്കുമ്പോഴാണ് അത് ശരിയായി പ്രവർത്തിക്കുകയും അതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യുക എന്ന് അയാൾക്ക് നിർദ്ദേശം നൽകുന്നു. അയാൾ ഇടത്തോട്ട് തിരിക്കാനാണ് എളുപ്പം എന്ന് കരുതി ഇടത്തോട്ട് തിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് തന്ന ആൾ എന്തിനാണ് ഇടത്തോട്ട് തിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാക്കിയത്? അയാൾക്ക് ആദ്യമേ ആ ഓപ്ഷൻ വേണ്ടെന്ന് വെച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ വലത്തോട്ട് തിരിക്കാനുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്താതെ ഇടത്തോട്ട് തിരിച്ച് യന്ത്രം നശിപ്പിച്ചതിന് അയാൾ മാത്രമാണ് ഉത്തരവാദി. ഇടത്തോട്ട് തിരിച്ചാൽ യന്ത്രം കേടാവുന്ന സംവിധാനം ഉണ്ടാക്കിയത് യന്ത്രത്തിന്റെ ഉപജ്ഞാതാവ് തന്നെയാണ് എന്നത് സത്യമാണ്. മാത്രമല്ല, ആരൊക്കെ ആ യന്ത്രത്തെ വലത്തോട്ട് തിരിക്കും ഇടത്തോട്ട് തിരിക്കും എന്നതൊക്കെ അതിൻ്റെ ഉപജ്ഞാതാവിന് ആദ്യമേ അറിവുണ്ടായിരുന്നു എന്നതും സത്യമാണ്. അതൊന്നും ഇടത്തോട്ട് തിരിച്ചയാൾ ചെയ്ത തെറ്റിന് ഉപജ്ഞാതാവാണ് ഉത്തരവാദി എന്ന് പറയാൻ കാരണമല്ല. അതുപോലെയാണ് തിന്മ ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുകയും അത് ചെയ്യരുതെന്നും ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്നും നന്മയാണ് ചെയ്യേണ്ടതെന്നും പ്രവാചകന്മാരിലൂടെ നിർദ്ദേശം നൽകുകയും ചെയ്ത അള്ളാഹുവിൻ്റെ നടപടി. അതായത് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാനുള്ള വഴി പറഞ്ഞു കൊടുത്തു, അത് തിരഞ്ഞെടുക്കാനും തിരഞ്ഞെടുക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യവും നൽകി. ഒരാൾ തനിക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം കൃഷി ചെയ്യാനും മറ്റു നല്ല കാര്യങ്ങൾക്കും വേണ്ടി അധ്വാനിച്ചുകൊണ്ട് ഉപയോഗിച്ചു. മറ്റൊരാൾ തനിക്ക് കിട്ടിയ ആരോഗ്യം മറ്റുള്ളവരെ ഉപദ്രവിക്കാനും നാട്ടിൽ കളവ് പോലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിച്ചുവെങ്കിൽ ആദ്യത്തെയാൾ അള്ളാഹുവിൻ്റെ തൃപ്തി നേടി, രണ്ടാമത്തെയാൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായി. എന്നാൽ ഇന്നയാൾ നന്മ ചെയ്യുമെന്നും ഇന്നയാൾ തിന്മയാണ് ചെയ്യുക എന്നും അള്ളാഹുവിന് ആദ്യമേ അറിയാമെന്നുള്ളത് അള്ളാഹുവിൻ്റെ മശീഅത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിൻ്റെ മശീഅത്ത് മനുഷ്യന് നൽകിയ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ഇടപെടുന്നതല്ല. ഒരു ഗവൺമെൻറ് ഒരു നാട്ടിൽ സഞ്ചരിക്കാൻ റോഡുണ്ടാക്കിയാൽ ആ റോഡിലൂടെ നല്ല ആളുകളും കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ സഞ്ചരിക്കുന്നുവെങ്കിൽ സർക്കാർ കൊള്ളക്കാർക്ക് വേണ്ടി റോഡുണ്ടാക്കി എന്ന് പറയാൻ കഴിയുമോ? സർക്കാരിന് ആദ്യമേ അറിയാം ആ സഞ്ചാര വഴി നല്ല ആളുകൾ മാത്രമല്ല കൊള്ളക്കാരും ഉപയോഗപ്പെടുത്തും എന്ന്. പക്ഷെ അതുകൊണ്ട് അത് കൊള്ളക്കാർക്ക് വേണ്ടി സർക്കാർ ഉണ്ടാക്കി എന്നാരെങ്കിലും പറയുമോ? ഇതൊക്കെയാണ് ഇവർക്കുള്ള മറുപടി. മക്കയിലെ ഈ ബഹുദൈവ വിശ്വാസികളെപ്പോലെ ഇതിനു മുമ്പുള്ള ആളുകളും ഇതേ ന്യായവാദങ്ങൾ തങ്ങളുടെ തെറ്റുകളെ ന്യായീകരിക്കാൻ വേണ്ടി ഉന്നയിച്ചിരുന്നു എന്നാണ് തുടർന്ന് പറയുന്ന കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം, അപ്രകാരം തന്നെ മുമ്പുള്ളവരും ചെയ്തിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം. തുടർന്ന് അള്ളാഹു ചോദിക്കുകയാണ്, ഫഹൽ അലർ റുസുലി ഇല്ലൽ ബലാഗുൽ മുബീൻ, സത്യസന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ലാതെ പ്രവാചകന്മാർക്ക് മറ്റെന്ത് ഉത്തരവാദിത്തമാണുള്ളത്? പ്രവാചകന്മാർക്ക് പോലും എല്ലാവരെയും നേർമാർഗത്തിലാക്കാനുള്ള കഴിവില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. അവർക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല. ദൈവത്തിൽ നിന്നുള്ള സത്യസന്ദേശം ആളുകളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് പ്രവാചകന്മാർ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ജോലി. സന്ദേശം സ്വീകരിക്കാനും തള്ളിക്കളയാനുമുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ പ്രവാചകന്മാർക്ക് കൈകടത്താൻ അധികാരമില്ല. എന്നാൽ പ്രവാചകന്മാരുടെ സന്ദേശം എത്തിയ ശേഷവും ജനങ്ങൾ പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രവാചകന്മാരോ അള്ളാഹുവോ ഉത്തരവാദിയല്ല, പിഴച്ചവർ സ്വയം തന്നെയാണ് ഉത്തരവാദികൾ എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.